നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാഷ്ട്രീയത്തിൽ സ്ഥിരം വൈരികൾ ഇല്ല എന്നതിന് ഉദാഹരണമാണ് ഇപ്പോൾ maharashtra യിൽ നടക്കാൻ പോകുന്നത് എന്നാണ് റിപ്പബ്ലിക് ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ദേവേന്ദ്ര ഫട്നാവിസ് maharashtra മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങ് ബഹിഷ്കരിച്ച ശരത് പവാർ NDAയിലേക്ക്. റിപ്പബ്ലിക് റിപ്പോർട്ട് പ്രകാരം 8 NCP sharad pawar പക്ഷം MP-മാർ അജിത് പവാറിന്റെ NCPയിൽ ചേരും. ഇങ്ങനെ സംഭവിച്ചാൽ ലോക്സഭയിൽ NDAക്ക് 300 സീറ്റാകും. ഇപ്പോൾ ചർച്ചകൾ നടക്കുകയാണെന്നും ശരത് പവാർ തന്റെ മകൾ സുപ്രിയ സുലെയ്ക്ക് കേന്ദ്രത്തിൽ ഒരു കസേര ഉറപ്പിക്കാനുള്ള ശ്രമത്തിലാണെന്നും പറയപ്പെടുന്നു. ഇത് വിജയിച്ചാൽ ശരത് പവാർ മഹാ അഘാടി വിട്ട് മഹായുതിയിലെത്തും. അങ്ങനെയെങ്കിൽ പാർലമെന്റിൽ വരാനിരിക്കുന്ന ബജറ്റ് സമ്മേളനത്തിൽ നിരവധി സുപ്രധാന ബില്ലുകൾ കൊണ്ടുവരാൻ ഒരുങ്ങുന്ന സർക്കാരിന് അത് പ്രയോജനപ്പെടുകയും ചെയ്യും. ഈ ലയനത്തിന്റെ ആദ്യ സൂചനകൾ ഇലക്ഷന് ശേഷം തന്നത് അജിത് പവാറിന്റെ അമ്മ ആശ കക്കിയായിരുന്നു. അവർ കുടുംബത്തിലെ എല്ലാ സങ്കടങ്ങളും അവസാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞത് ഈ ചർച്ചകൾ നടന്നതിന് ശേഷമാണെന്ന് പറയപ്പെടുന്നു. പിന്നാലെ അജിത് പവാറിന്റെ വലം കൈ എന്നറിയപ്പെടുന്ന പ്രഫുൽ പട്ടേൽ പറഞ്ഞത് ശരത് പവാർ ഞങ്ങൾക്ക് ദൈവതുല്യൻ എന്നാണ്. കൂടാതെ BJP MLA Chandrasekhar Bawankule പറഞ്ഞത് ajit pawar NCPയും ശരത് പവാറിന്റെ NCPയും വീണ്ടും ഒന്നിക്കുന്നതിൽ എതിർപ്പില്ല എന്നതാണ്. ഇതിനൊപ്പം തന്നെ ഇപ്പോൾ മഹായുതി സഖ്യത്തിന്റെ ഭാഗമായ അജിത് പവാർ പക്ഷത്തിലെ സഞ്ജയ് തത്കരെ പറഞ്ഞത് NDAയിൽ ചേരാനുള്ള ഞങ്ങളുടെ തീരുമാനം ശരിയായിരുന്നു എന്ന് ശരത് പവാർ അംഗീകരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ്. maharashtra യിൽ BJP നേതൃത്വത്തിലുള്ള മഹായുതി വലിയ ഭൂരിപക്ഷം നേടിയതിനു പിന്നാലെ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചു എന്ന ആരോപണം ഉന്നയിച്ച കോൺഗ്രസിനെ പിന്തുണയ്ക്കാതെ അന്നേ ശരത് പവാർ പറഞ്ഞത് മഹായുതിയുടെ വിജയത്തിന് പിന്നിൽ സ്ത്രീകൾക്ക് മാസം തോറും 1500 രൂപ വീതം പെൻഷൻ നൽകാനുള്ള maharashtra സർക്കാരിന്റെ തീരുമാനവും യോഗിയുടെ ഹിന്ദുക്കൾ ഒറ്റക്കെട്ടായി നിന്നില്ലെങ്കിൽ തുണ്ടം തുണ്ടമായി ചിതറുമെന്ന മുദ്രാവാക്യവുമാണെന്നാണ്. ഇതിനൊപ്പം തന്നെ സംസ്ഥാനത്തുടനീളമുള്ള ശിവസേന UBT പ്രവർത്തകർ ശിവസേനയിൽ ചേരുന്നുണ്ട്. പാൽക്കർ, മുർബാദ്, നവി മുംബൈ, ധൂലെ, ബീഡ്, പൽപാനി ജില്ലകളിലെ ശിവസേന UBT പ്രവർത്തകരാണ് ശിവസേനയിലേക്ക് ചേരുന്നത്. ഉപമുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ സാന്നിധ്യത്തിലാണ് ഇത് നടക്കുന്നത്. അജിത് പവാറിന്റെ നേതൃത്വത്തിൽ വൻ കുതിപ്പാണ് ajit pawar NCP പക്ഷം maharashtra യിൽ നേടിയത്. ഇതോടെയാണ് ശരത് പവാറിന് വീണ്ടും വിചാരമുണ്ടായത്. കോൺഗ്രസിന്റെ കൂടെ നിന്നാൽ പ്രത്യേകിച്ച് ഗുണമില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസിന്റെ വല്യേട്ടൻ മനോഭാവം സഹിക്കേണ്ട ഗതികേടിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്തു. 2019 ശരത് പവാറിന്റെ NCPക്ക് കാര്യമായ നേട്ടം ഉണ്ടാക്കാനായിരുന്നില്ല. എങ്കിലും രഹസ്യമായി ചരടുകൾ വലിച്ച് BJPയെ ചവിട്ടിത്താഴ്ത്താൻ സാധിച്ചിരുന്നു. എന്നാൽ അന്നേ അജിത് പവാർ NDAയോടൊപ്പം പോവുകയായിരുന്നു. ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലേക്ക് കേന്ദ്രത്തിൽ ഒരു സ്ഥാനത്തിന് വേണ്ടിയുള്ള വിലപേശൽ വിജയം കണ്ടാൽ NDAയിലേക്ക് ശരത് പവാർ എത്തും എന്നാണ് റിപ്പബ്ലിക് ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നത്. News desk, Janmabhumi.